നമസ്കാരം. നമ്മൾ ഈ സർവത്ര കൈവിട്ടു പോയി എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ സർവത്ര കൈവിട്ടു പോയിരിക്കുന്നു പിണറായിയുടെ പോലീസിൻ്റെ ഇപ്പോഴത്തെ ഓരോ പ്രവർത്തനങ്ങൾ കേട്ടാൽ. അതായത് നാം ഈ പറയുന്നത് തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് വീടുകളിലേക്ക് ഗ്യാസ് കണക്ഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട കഴക്കൂട്ടം ജംഗ്ഷനിൽ തന്നെ ഒരു റോഡ് പണി നടക്കുന്നു. അല്ല, റോഡ് പണിയല്ല, റോഡിൽ ഇത്തരത്തിലൊരു ഗ്യാസ്, ക്ഷമിക്കണം, ഇങ്ങനെ ഒരു ഗ്യാസ് വീടുകളിലേക്ക് കൊടുക്കുന്നതിൻ്റെ ഒരു പണി നടക്കുന്നു. അപ്പോൾ ആ പണി നടക്കുന്ന പണിയുടെ നടത്തിപ്പുകാരൻ അവർ അതിൻ്റെ എല്ലാ സാങ്ഷനും കാര്യങ്ങളും ഒക്കെ വാങ്ങിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പെട്ടെന്ന് ഒരു കാറ് വന്ന് അവിടെ നിൽക്കുന്നു. ഈ കാറിൽ നിന്ന് ഒരാൾ ഇറങ്ങുന്നു. ഇറങ്ങുന്ന ഈ വണ്ടി പോകാൻ കഴിയില്ല എന്ന് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ പറയുന്നു. ഈ ആൾ ആ സംസാരിച്ച, അതായത് ഇങ്ങനെ രാത്രിയാണ്, സമയം രാത്രിയാണ്, അപ്പോൾ ചാടി ഇറങ്ങുന്നു. ആ മനുഷ്യനെ മതിലിൽ ചേർത്ത് നിർത്തി ഇടിക്കുന്നു. കേരള പോലീസിലെ സി I ആയിരിക്കുന്ന എന്നോടാണോടാ നിൻ്റെ കളി എന്ന് ചോദിക്കുന്നു. എന്നിട്ട് ആ പാവം മനുഷ്യൻ്റെ ഇടത്ത് കണ്ണിൻ്റെ ഇവിടെ ഇടിക്കുന്നു. പിന്നെ കണ്ണൊക്കെ ബഡ്ജ് ചെയ്ത് ചെവരിൽ ചേർത്ത് നിർത്തി ആ അധികായൻ ഇടിക്കുകയാണ്. താൻ പോലീസാണെന്ന് പറയുന്നു. ഇയാൾക്ക് ചെറുത്ത് നിൽക്കാൻ കഴിയുന്നില്ല. കാണുന്നവർ കാഴ്ചക്കാരായി നിൽക്കുന്നു. ഈ കാറിൽ വന്നിറങ്ങി ഇയാളുടെ കാറിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ ശബ്ദം, അയ്യോ ചേട്ടാ അദ്ദേഹത്തെ ഇടിക്കല്ലേ എന്ന് പറയുന്നു. ഏതായാലും ഇത്രയും പറയുമ്പോൾ ഞാൻ ഈ കാര്യത്തിലേക്ക് വരാം. ഒരു രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ രാത്രി ഒൻപതര മണിക്ക് തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് വീടുകളിലേക്ക് ഗ്യാസ് കണക്ഷൻ നൽകുന്ന സിറ്റി ഗ്യാസ് എന്ന ഒരു സ്ഥാപനം, ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലെ ഗ്യാസ് കണക്ഷൻ വീടുകളിലേക്ക് വരികയാണല്ലോ. ഈ ഭൂമിയിൽ കൂടെ ഇങ്ങനെ നിരത്തിൽ കൂടെ തുരന്ന് നമ്മുടെ വീട്ടിലെ ഗ്യാസ് കണക്ഷനിലേക്ക് വരുന്ന ഒരു പ്രക്രിയയിലേക്കൊക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് കഴക്കൂട്ടത്ത് ഇങ്ങനെ ഒരു പ്രക്രിയ നടക്കുവാണ്. അങ്ങനെ പെട്ടെന്ന് അതിലൊരു അനൂപ് ചന്ദ്രൻ എന്ന പോലീസ് ഓഫീസറാണ് ഇത് നടത്തിപ്പുകാരനായിട്ടുള്ള വിനോദ് എന്ന് പറയുന്ന ഈ വർക്ക് ചെയ്യുന്ന ആളിനെ തല്ലുന്നത് ഒരു ദാക്ഷിണ്യമില്ലാതെ. കാര്യം ഇത് ചെയ്യുന്നതിന് അവർ എല്ലാ ഓർഡറും കാര്യങ്ങളും എല്ലാം മേടിച്ചിട്ടാണ് ഇവരിത് ചെയ്യുന്നത്. പക്ഷെ അവിടെ ഇത് അനുമതിയെല്ലാം വാങ്ങിയ ശേഷം ചെയ്യുമ്പോഴും ദാ വണ്ടിയിൽ വന്നിറങ്ങിയിട്ട് നീ ആരോടാണാ സംസാരിക്കുന്നത് നിനക്കറിയാമോ, ഞാൻ കേരള പോലീസിലെ ഒരു സി ഐ ആണ് എന്നൊക്കെ പറഞ്ഞ് ആക്രോശിച്ച് ആ മനുഷ്യനെ അങ്ങ് തല്ലുകയായിരുന്നു. എന്നിട്ട് ഇതിനേക്കാളും രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഇതിനെ പ്രതിരോധിക്കാനായി അദ്ദേഹം പോലീസിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന പരാതി എന്തെന്നല്ലേ, അദ്ദേഹത്തിനെ ജാതി വിളിച്ച് അധിക്ഷേപിച്ചു, അദ്ദേഹത്തിൻ്റെ കൂടെ വണ്ടിയിൽ ഉണ്ടായിരുന്ന സ്ത്രീയോട് മോശമായി പെരുമാറി എന്നിങ്ങനെയൊക്കെയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ അറിയില്ലേ, വെറുതെ ഡിഫൻസിനായിട്ട് ഏതെങ്കിലുമൊക്കെ വക്കീൽ പറയുന്നത് കേട്ട് ഈ പറയുന്ന പോലീസുകാരൻ പറയുകയാണെന്ന്. ഏതായാലും ഞാനും നിങ്ങളുമൊക്കെ വളരെയധികം സൂക്ഷിക്കണം. കാര്യം നാമൊക്കെ ഇങ്ങനെ നിരന്തരം പുറത്തൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാർ ഒരു വേള നിയമത്തിന് നിയമത്തിനോ അല്ലെങ്കിൽ പോട്ടെ യുക്തിക്ക് നിരക്കാത്തതായി എന്തെങ്കിലും ഒരു കാര്യം കണ്ടാൽ നാം ഇടപെട്ടാൽ ചിലപ്പോൾ നമ്മുടെ പല്ലൊക്കെ തന്നെ നഷ്ടപ്പെട്ടേക്കാം. കാര്യം ഇടിക്കുന്നത് പിണറായിയുടെ പോലീസാണ്. അറിയില്ലടാ ഞാൻ സി ഐ ആണ്, ഈ സി ഐ ആണോടാ നീ സി ഐ ആണോടാ നീ കയർക്കുന്നത്, എന്നോട് നീ നിയമം പഠിപ്പിക്കാൻ വരികയാണോടാ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഈ വിനോദ് കുമാർ എന്ന പാവം മനുഷ്യനെ അയാൾ ഈ പറയുന്ന അതിഥി ഗ്യാസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ വർക്ക് ചെയ്യുന്ന അതിൻ്റെ ഒരു പി ആർ ഒ പോസ്റ്റിലുള്ള ഒരാളാണ്. അയാൾ പറയുന്നത്, ഞാൻ ആ മനുഷ്യനെ ആദ്യമായിട്ടാണ് കണ്ടത്, ആ മനുഷ്യനെ ഞാൻ ആദ്യമായി ആദ്യമായി കാണുന്ന ഒരാളുടെ ജാതി പറഞ്ഞ് ആക്ഷേപിക്കാൻ അല്ലെങ്കിലും ജാതി പറഞ്ഞ് ആക്ഷേപിക്കാനൊന്നും എനിക്കറിയില്ല സാർ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം വിജിലൻസിലെ പിന്നെ ഒരു പോലീസ് ഓഫീസർ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ തല്ലാൻ വന്നത്. അദ്ദേഹത്തിൻ്റെ വണ്ടിയിലുണ്ടായിരുന്നൊരു സ്ത്രീ ആക്രോശിച്ച് വിളിക്കുകയായിരുന്നു, ചേട്ടാ തല്ലല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഏതായാലും എൻ്റെ കവിളെല്ല് പൊട്ടി എൻ്റെ പല്ല് ആടുകയാണ്, ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, രണ്ട് ദിവസമായി ഇതുവരെ ആരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വന്നിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, ഈ വിഷയം നമ്മൾ പറയുമ്പോൾ കേരള സമൂഹം എന്താണ് ചിന്തിക്കേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കൺമുന്നിൽ യുക്തിക്ക് നിരക്കാത്തതായി ഇനി ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ പോലും അത് ചിലപ്പോൾ കേരള പോലീസാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ മദ്യലഹരിയിൽ ആയിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും നമുക്ക് ഈ കഴക്കൂട്ടത്തെ എ സി പിയെ നമ്മൾ ഈ പറയുന്ന വാർത്ത വന്നതിൻ്റെ ഫലമായിട്ട് കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതിഥി സോളാർ എന്ന കമ്പനിയിൽ അവരാണ് റോഡ് ബ്ലോക്ക് ചെയ്യാനുള്ള എല്ലാ അനുമതിയും വാങ്ങിച്ചിട്ടാണ് ഈ പണി നടത്തുന്നത്. കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഈ പണി നടക്കുന്നുണ്ട്. ഈ പണി നടക്കുന്നതിൻ്റെ ഭാഗമായി വണ്ടി പോകാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വണ്ടികളെല്ലാം പല വഴിക്ക് തിരിച്ചു വിടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി വണ്ടി വന്നപ്പോൾ സാർ ഇത് ഇതുവഴി പോകില്ല, സാർ മാറ്റി വിടണമെന്ന് ഇയാൾ പറയുന്നുണ്ട്. ഈ പറയുന്ന മനുഷ്യനെയാണ് ഇദ്ദേഹം നീ എന്നെയാണ് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞ് തല്ലുന്നത്. ഏതായാലും ആ അദ്ദേഹം പോലീസുകാരൻ്റെ തല്ല് കിട്ടേണ്ടി വന്ന ഹതഭാഗ്യൻ ആ മനുഷ്യൻ, പാവം ആ മനുഷ്യൻ്റെ ശബ്ദ സന്ദേശം അദ്ദേഹം പറയുന്നത് നമുക്ക് എന്താണ് എന്ന് കേൾക്കാം. ഒരു വല്ലാത്ത വിധിയാണ് ഇപ്പോൾ. അതായത് ഒരു വേള പോലീസിനെ കൊണ്ട് കേസ് തേച്ചു മാച്ച് കളയാൻ ശ്രമിക്കുന്നു സർക്കാർ. അങ്ങനെ ഒരു കൂട്ടം പോലീസ്, കള്ളനെ തേടി നടന്ന് പിടിക്കുന്ന മറ്റൊരു നല്ല വിഭാഗം പോലീസ്, പിന്നെ എന്തോ പറയുക പെൺവാണിഭത്തിൽ പിടിക്കപ്പെടുന്ന പോലീസ്. അപ്പോൾ എല്ലായിടത്തും കളകളുണ്ട് എന്ന് പറയുന്നത് പോലെ ഏതായാലും പോലീസിൻ്റെ പിടി വിട്ടതുപോലെ തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. നാമും നിങ്ങളും നമ്മളടങ്ങുന്ന സമൂഹം ഒരുപാട് സൂക്ഷിക്കണം, പേടിക്കണം. ആരാണ് ഇനി പോലീസ് എന്ന് പറഞ്ഞ് തല്ലാൻ വരുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിലോ വെറുതെ എന്തിനാ തടി കേടാക്കുന്നത്? നന്ദി, നമസ്കാരം.
ഞാൻ ആരെന്നറിയാമോ, ഞാൻ പോലീസിന്റെ സർക്കിൾ ഇൻസ്പെക്ടറാണ്, എന്നോട് നീ കൽപ്പിക്കാറായോ എന്നായിരുന്നു ചോദ്യം.
അങ്ങനെ ചോദിച്ചുകൊണ്ടാണ് ഡോറ് തുറക്കുന്നത്. ആദ്യത്തെ അടിയാണ് എൻ്റെ ഇടത്തെ കവളിന് കൈമുറുക്കിടി.
പണി തുടങ്ങി ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഈ കക്ഷി ഒരു കാറിൽ വന്നിട്ട് എനിക്ക് അങ്ങോട്ട് പോകണം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, അങ്ങോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ആരും നിനക്കറിയാം, ഞാൻ കേരള പോലീസിലെ സർക്കിൾ ഇൻസ്പെക്ടറാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വന്ന് ആ കാറിൻ്റെ ഡോറ് ഡോറ് തുറന്നത്, ആ ഡോറ് തിരിച്ച് അടയ്ക്കാനുള്ള സമയം പോലും കൊടുത്തില്ല. ഡോറ് തുറ ഡോറ് തുറന്ന് ഇയാൾ പുറത്തിറങ്ങാനോ ഒരു ഇടിയായിരുന്നു. ആ ഒരു ഇടിയിൽ ഞാൻ മതിലിനോട് ചേർന്ന്, എന്നെ മതിലിനോട് ചേർത്ത് വെച്ച് അടിക്കുന്നത്, അങ്ങനെ തന്നെ ഞാൻ തറയിൽ വീഴുകയായിരുന്നു. പിന്നെ ഞാൻ ബോധ എനിക്ക് ബോധം നഷ്ടപ്പെടുന്നവരെ എന്നെ മർദ്ദിച്ചു. ആദ്യമായിട്ട് കാണുന്ന ഒരാളിനെ ഞാൻ ജാതി വിളിച്ചത് അദ്ദേഹം ഏത് ജാതി എന്ന് എനിക്കറിയാൻ പറ്റുമോ? പോലീസിൽ അന്നേരം ഞങ്ങൾ രാത്രി പതിനൊന്ന് മണിക്ക് സ്കാനിങ് എടുത്തിട്ട് തിരിച്ച് പോകുന്ന വഴിക്ക് തന്നെ അവിടെ കയറി റിട്ടേൺ ആയിട്ട് കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തു. എന്നിട്ട് ഇതുവരെയായിട്ടും ഒരു മൊഴിയെടുക്കാനോ വേറെ ഒന്നിനും ഇതുവരെയായിട്ടും ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട് എത്തിയിട്ടില്ല.
ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ അദ്ദേഹം ആ പ്രദേശത്ത് താമസിക്കുന്ന വ്യക്തി എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം വന്നു നിന്ന് ഈ ഗ്യാസ് ലൈനിന്റെ വർക്ക് എന്ന് പറഞ്ഞാൽ അത്രയും ഡേഞ്ചറസ് വർക്കാണ്. അപ്പൊ അത്രയും സേഫ്റ്റി കൊടുക്കേണ്ട വർക്കാണ്. അദ്ദേഹം വന്നു നിന്ന് ചെയ്യിക്കാൻ ഒരു ഉത്തരവാദിത്വമുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തി തന്നെ വന്നിട്ട് ആ വർക്കിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ്, ആ വർക്കിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനെ ഒരു ഒരു ഉത്തരവാദിത്വം ഉള്ള ഒരാൾ വന്ന് പെരുമാറുക എന്ന് പറയുന്നത് തന്നെ ഒരിക്കലും. സ്ത്രീ സൗണ്ട് എന്നെ അടിക്കുന്ന എന്നെ മർദ്ദിക്കുന്ന സമയത്ത് ആ കാറിന്റെ ഉള്ളിൽ നിന്നൊരു സൗണ്ട് വരുന്നുണ്ട്, അയ്യോ ചേട്ടാ അടിക്കല്ലേ എന്ന് പറയുന്ന ഒരു സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി അതിനകത്ത് സ്ത്രീ ആരോ ഉണ്ട് എന്നുള്ളത്. അത് അത് അദ്ദേഹത്തിന്റെ ഭാര്യയാണോ ബന്ധുക്കളാണോ എന്നുള്ളതൊന്നും എനിക്ക്. റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു സാറേ, ഈ മറു സൈഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സാറിന് ഒന്നെങ്കിലും ഇതുവഴി പോയി കഴക്കൂട്ടം ഭാഗത്ത് നിന്ന് കയറിയിട്ട് സാറിന് വെട്രോഡിലേക്ക് വരാം, അല്ലെങ്കിൽ തിരിച്ച് വന്ന വഴി തിരിച്ച് ഹൈവേയിൽ കയറിയിട്ട് വെട്രോഡിലേക്ക് പോകാം. നീ ആരുടെ അടച്ചിട്ട് ചെയ്യാനെന്നുള്ള രീതിയിലാണ് ചോദിച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞാനെപ്പോഴും പറയുന്നുണ്ട്, ഞാൻ എല്ലാ റെസിഡൻസിനും അത് സിറ്റി ഗ്യാസിന്റെ വർക്കാണ് നടക്കുന്നത്.
ഇത് ആരുടെ പണിയാണ് അവിടെ നടന്നിരുന്നത് ഉം, വിനോദ്?
ഞങ്ങൾ അതിഥി സോളാർ എന്ന് പറയുന്ന കമ്പനിയാണ് ആ വർക്ക് ഇൻഫർമേഷൻ കൊടു ഇൻറ്റിമേഷൻ കൊടുത്തിരുന്നു. മുഴുവൻ ഇവിടുത്തെ ലോക്കൽ ചാനലുകൾക്ക് കൊടുത്തിരുന്നു, ഇവിടുത്തെ ബാക്കിയുള്ള ഗ്രൂപ്പുകളിലെല്ലാം.
ഉം, ഉം.
ഞാൻ ആരെന്നറിയാമോ, ഞാൻ പോലീസിന്റെ സർക്കിൾ ഇൻസ്പെക്ടറാണ്, എന്നോട് നീ കൽപ്പിക്കാറായോ എന്നായിരുന്നു ചോദ്യം.
ഉം.
അങ്ങനെ ചോദിച്ചുകൊണ്ടാണ് ഡോറ് തുറക്കുന്നത്. ആദ്യത്തെ അടിയാണ് എൻ്റെ ഇടത്തെ കവളിന് കൈമുറുക്കിടി. അടിക്കല്ലേന്നോ അടിക്കല്ലേന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് കാരണം അദ്ദേഹത്തിന്റെ ആരോഗ്യവും പൊക്കവും തടിയെല്ലാം ബോധം കെട്ട് താഴെ വീഴുകയാണ്. ബോധം കെട്ട് താഴെ വീണിട്ട് എൻ്റെ മുഖത്ത് ആരോ വെള്ളം കൊണ്ടൊന്ന് ഒഴിച്ച് ഞാൻ കണ്ണ് തുറക്കുമ്പോഴത്തേക്ക് ഇദ്ദേഹം വാഹനം നേരത്തെ വന്ന വഴിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ കണ്ണ് തുറക്കുന്നത്. അപ്പോൾ എന്നിട്ട് അദ്ദേഹം വാഹനത്തിന് പുറത്ത് നിന്നിട്ട് അവിടെ വന്നിട്ട് അസഭ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് മർദ്ദനം കിട്ടിയതല്ല, എൻ്റെ മരിച്ച എൻ്റെ അച്ഛനെ അമ്മയും ചേർത്തുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ആളിൻ്റെ പേരോ നാളോ മതമോ ജാതിയോ പോലും എനിക്കറിയില്ല. പിന്നെ ഞാൻ